ഇലക്ട്രൽ ബോണ്ട് കേസിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയ്ക്ക് ഇന്നും സുപ്രീം കോടതിയുടെ വിമർശനം. കോടതി പറഞ്ഞാലേ വെളിപ്പെടുത്തൂ എന്ന സമീപനം ശരിയല്ല. ഓരോ തവണയും കോടതി നിർദ്ദേശം നൽകണോ എന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്താൻ സുപ്രീം കോടതി എസ് ബി ഐക്ക് നിർദ്ദേശം നൽകി. വ്യാഴാഴ്ചയ്ക്ക് മുൻപ് സത്യവാങ്മൂലം സമർപ്പിക്കാനും സുപ്രീം കോടതി എസ് ബി ഐയോട് ആവശ്യപ്പെട്ടു. വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ എസ് ബി ഐ സെലക്റ്റീവ് ആകരുത്. ബോണ്ടിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ ജനങ്ങൾ അറിയേണ്ടതാണ്. ഒന്നും മറച്ചുവെക്കാതെ വെളിപ്പെടുത്തി സത്യവാങ്മൂലം നൽകണമെന്നും എസ് ബി ഐയോട് കോടതി ആവശ്യപ്പെട്ടു. എസ് ബി ഐ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണോ വാദിക്കുന്നതെന്നും വാദത്തിനിടെ സുപ്രീം കോടതി ചോദിച്ചു. സുപ്രീം കോടതിയുടെ വിമർശനത്തെ തുടർന്ന് ബോണ്ടുകളുടെ കോഡ് നൽകുന്നതിൽ ബുദ്ധിമുട്ടില്ലെന്ന് എസ് ബി ഐ കോടതിയെ അറിയിച്ചു. ബോണ്ടിലെ ആൽഫ ന്യൂമറിക് കോഡ് വെളിപ്പെടുത്താമെന്നും എസ് ബി ഐ വ്യക്തമാക്കി. ആൽഫ ന്യൂമറിക് കോഡുകളുടെ ലക്ഷ്യമെന്താണെന്ന് കോടതി ചോദിച്ചു. സുരക്ഷാ കോഡാണെന്ന് എസ് ബി ഐ മറുപടി നൽകി. കറൻസി നോട്ടുകളിലെ നമ്പർ പോലെയാണ് ബോണ്ട് നമ്പറെന്നും എസ് ബി ഐ വിശദീകരിച്ചു. സുപ്രീം കോടതി വിധി ഉപയോഗിച്ച് വ്യവസായികളെ വേട്ടയാടുന്ന സ്ഥിതി ഉണ്ടാകരുതെന്ന് എസ് ബി ഐ അഭിപ്രായപ്പെട്ടു. അതിനിടെ ബോണ്ടിലെ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനെതിരെ ഫിക്കിയും അസോചയും കോടതിയെ സമീപിച്ചു. കേസിൽ കക്ഷി ചേരാനാണ് വ്യവസായ സംഘടനകൾ അപേക്ഷ നൽകിയത്. തിരിച്ചറിയൽ കോഡുകൾ പ്രസിദ്ധീകരിക്കുന്നത് മാറ്റിവെക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. എന്നാൽ കേസിൽ വാദം കേൾക്കുമ്പോൾ എന്തുകൊണ്ട് വന്നില്ലെന്ന് ചോദിച്ച കോടതി വ്യവസായ സംഘടനകളെ ഇപ്പോൾ കേൾക്കാനാവില്ലെന്നും വ്യക്തമാക്കി.